Hi dears, welcome back. ഞാൻ കീർത്തി. അപ്പം വിഷുവിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ബ്ലൗസിൻ്റെ, കിഡ്സിൻ്റെ ബ്ലൗസാണ്. ഒരു 3.5 ഇയർ ഏജ് വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. രണ്ടും ട്വിൻസ് ആണ്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള സിമ്പിളായിട്ട്, അവർ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും വർക്കാണ് ഉദ്ദേശിച്ചത്. നമുക്ക് മിനിമൽ റേഞ്ചിൽ ചെയ്ത് കൊടുക്കാനുള്ള ഒരു വർക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. വർക്ക് പ്ലസ് സ്റ്റിച്ചിങ് ഉണ്ട്. സ്റ്റിച്ചിങ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, അല്ലെങ്കിൽ വീഡിയോ ഒത്തിരി ലെങ്ത് ആയി പോകും. അപ്പം ഞാൻ ഇതുപോലെ പാറ്റേൺ വെട്ടിയതിന് ശേഷമാണ് കേട്ടോ ഹാൻഡ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഏത് അളവിലോട്ടാണോ ബ്ലൗസ് വേണ്ടത് അത് തയ്യൽ തുമ്പ് സഹിതം നമുക്ക് പാറ്റേണിൽ വെട്ടിയെടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് അതിനുശേഷം എളുപ്പമുണ്ട്, നമുക്ക് ആ പാറ്റേൺ വെച്ചിട്ട് തന്നെ നമുക്ക് ലൈനിങ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം രണ്ടെണ്ണം ഉണ്ട് ഉള്ളത് കൊണ്ട് തന്നെ രണ്ട് സൈഡിലും ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം സ്ലബ് കോട്ടൺ, അതായത് റോ കോട്ടൻ്റെ മെറ്റീരിയലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഈ രീതിയിൽ പാറ്റേൺ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ഷോൾഡർ സ്ലോപ്പൊക്കെ ഇട്ടിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കിഡ്സിൻ്റെ ഡ്രസ്സിന് എപ്പോഴും ഷോൾഡർ സ്ലോപ്പ് ഇട്ടിരിക്കണം കേട്ടോ, അത് മസ്റ്റ് ആയിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആം ഹോളിൻ്റെ ഭാഗം പൊങ്ങി നിൽക്കാനായിട്ട് ചാൻസ് ഉണ്ട്. മുകൾ ഭാഗത്ത് പൊങ്ങി നിൽക്കും, ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് പൊങ്ങി നിൽക്കും. അപ്പം ഞാൻ നെക്ക് നമുക്ക് ഈ അളവിലോട്ട് തന്നെയാണ് ഫിനിഷ് ചെയ്ത് കിട്ടാനുള്ളത്. അപ്പോൾ ഇത് 2.25 ഇഞ്ച് അളവിൽ വീതിയും ഒരു 4 ഇഞ്ച്, 4 അല്ലെങ്കിൽ 3.5 ഇഞ്ചിലോ നമുക്കിഷ്ടമുള്ള നെക്ക് അളവ് എടുക്കാം കേട്ടോ. അപ്പം തീർന്ന് കിട്ടുന്ന അളവിലോട്ട് നമുക്ക് പാറ്റേൺ വരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക നെക്കിൻ്റെ അളവ്. അപ്പം അതിൽ ഒരു 1 ഇഞ്ച് സൈഡിലോട്ടായിട്ട് ഞാൻ ഓൾ റൗണ്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോ ഇഞ്ച് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് തന്നെ വരയ്ക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഹാൻഡ് വർക്കിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ സ്വീക്കൻസ് എടുത്തിട്ടുണ്ട്. സ്വീക്കൻസ് എല്ലാം ഗോൾഡിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. സ്വീക്കൻസ് എടുത്തിട്ടുണ്ട്, കുന്തൻ സ്റ്റോണ്, ക്ലിപ്പ് കുന്തനല്ല, നോർമൽ I ഷേപ്പിലുള്ള കുന്തനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഷുഗർ ബീഡും എടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് ചെയ്യാവുന്ന വർക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. അങ്ങിങ്ങായിട്ട് ഈ 1 ഇഞ്ച് ഗ്യാപ്പിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങിങ്ങായിട്ട് നമുക്ക് ഗ്ലൂ തേച്ച് കൊടുക്കാം. ഞാൻ നോർമൽ ഫാബ്രിക് ഗ്ലൂ ആണ് ഇട്ടിരിക്കുന്നത്. ഫാബ്രിക് ഗ്ലൂ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഫാബ്രിക് ഗ്ലൂ എത്ര അടുത്ത് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നോ അത്രയും കുറച്ച് വർക്ക് ചെയ്താൽ മതി. അപ്പം നമുക്ക് നല്ല ഹെവി ആയിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. നമുക്കൊരു മിനിമൽ റേഞ്ചിലിട്ട് ചെയ്ത് കൊടുക്കാനും സാധിക്കും കേട്ടോ. ഇത് work plus stitching plus material lining എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊരു ഞാൻ കൊടുത്തിട്ടുള്ളത് 500 രൂപയ്ക്ക് അകത്താണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. 500 രൂപയ്ക്ക് മുകളിലോട്ട് പോകുന്നില്ല. 500 രൂപയ്ക്ക് അകത്ത് നമുക്കിതെല്ലാം ഉൾക്കൊള്ളിച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം അതുപോലെ മിനിമൽ റേറ്റിൽ ചെയ്യാവുന്ന ഒരു വർക്കാണിത്. ഇനി നമുക്ക് ഗ്ലൂ വെച്ചിട്ട് എല്ലായിടത്തും നമുക്ക് ഈ ഐ ഷേപ്പിലുള്ള സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാം.
എത്ര എടുത്ത് നമുക്ക് ഗ്ലൂ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാമോ അത്രയും കുറച്ച് നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്താൽ മതി. എന്നാൽ ഒരുപാട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അത് തന്നെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. റാൻഡമായിട്ട് ഒരേ ലൈൻ പോലെ കൊടുക്കാതെ അങ്ങിങ്ങായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഒരേ ഷേപ്പിലേക്ക്, അതായത് അതിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, അത് ഒരേ ആംഗിളിലേക്ക് വരാതിരിക്കാനും ശ്രദ്ധിക്കണേ. അപ്പം അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഒട്ടിച്ചെടുത്ത് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കത് ഒട്ടി കിട്ടുന്നതായിരിക്കും കംപ്ലീറ്റ് ആയിട്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഇതിൽ ഞാനിപ്പോൾ നമ്മുടെ സ്വീക്കൻസ് ഉണ്ടല്ലോ, സ്വീക്കൻസ് അങ്ങിങ്ങായിട്ടെന്നല്ല, കുറച്ച് അധികം തന്നെ വേണം. അത് നമ്മൾക്ക് ഈ ഒട്ടിച്ചു കൊടുത്ത് ഗ്ലൂ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്ന സ്റ്റോണിന്റെ ഇടയിലോട്ട് നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചധികം ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിലും കുറച്ച് കൂടുതൽ വേണ്ടി വരും. ഇത് ഇട്ട് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. നമ്മൾ ഓരോന്ന് ഓരോന്ന് എടുത്ത് വെച്ചിട്ട് ചെയ്യുന്നതിനേക്കാൾ എളുപ്പമായിരിക്കും നമുക്ക് സ്വീക്കൻസ് ഇതുപോലെ ഒന്ന് പാവി കൊടുക്കാം. അടുത്ത സ്റ്റെപ്പ് വന്നിട്ട് നമുക്ക് ഷുഗർ ബീഡ്, നമ്മുടെ ഗോൾഡൻ ഷുഗർ ബീഡ് കംപ്ലീറ്റ് ആയിട്ട് നീഡിലോട്ട് ലോഡ് ചെയ്തതിന് ശേഷം ബാക്ക് സ്റ്റിച്ച് കൊടുക്കുക. എല്ലാ എപ്പോഴും ചെയ്യുന്ന വർക്ക് തന്നെയാണ് കേട്ടോ, എല്ലാ എപ്പോഴും ചെയ്യുന്ന സ്റ്റെപ്പ് തന്നെയാണ്. ലോഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 3 ബീഡ് ഇട്ടതിന് ശേഷം നമുക്ക് ഈ സ്വീക്കൻസ് വലിച്ച് അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം അതിനകത്ത് ഒരു സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം വെളിയിൽ നമ്മളിവിടെ ലോക്കിടുന്ന പരിപാടി കുറവാണ്, ഇടയ്ക്ക് ഓരോ ലോക്കിട്ട് കൊടുത്ത് പോകാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെയിനിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ബാക്ക് സ്റ്റിച്ച് കൊടുക്കുക, ഒന്ന് കുത്തിയെടുക്കുക, അതിനുശേഷം 3 ബീഡിടുക. ആ 3 ബീഡിൻ്റെ അടുത്ത് തന്നെ നമ്മളടുത്ത് ലോക്ക് കൊടുക്കാതെ തന്നെ നമ്മുടെ അടുത്ത സ്വീക്കൻസിൻ്റെ അടുത്ത് കിടക്കുന്ന സ്വീക്കൻസിൻ്റെ ഹോളിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ലോക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എൻഡ് not അല്ല കേട്ടോ, ജസ്റ്റ് ഒരു ലോക്ക്. ആ ലോക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നമുക്ക് ഈ ബീഡ് ആൻഡ് സ്വീക്കൻസിന്റെ ഷേപ്പ് നമുക്ക് തിരിച്ച് തിരിച്ച് മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അത് സ്വീക്കൻസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 ലോക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഈ രീതിയിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്ന നമ്മുടെ സ്റ്റോണിന്റെ ചുറ്റുമായിട്ട് അങ്ങിങ്ങായിട്ട് എത്ര അടുപ്പിച്ച് കൊടുക്കുന്നോ അത്രയും നല്ലത്. എന്നാൽ ഒത്തിരി അങ്ങ് അടുത്താകുകയും വേണ്ട. അപ്പം ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു വർക്കാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മാത്രമല്ല നമ്മുടെ ആരി വർക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട് ആരി വർക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്, പഠിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ ഓർത്തിട്ട്. എനിക്കിപ്പോൾ ഒത്തിരി കാര്യങ്ങളുള്ളത് കൊണ്ട്, വീഡിയോ സഹിതം ഉള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് എനിക്ക് ആരി വർക്ക് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ പഠിപ്പിക്കാനായിട്ട് ടൈം കിട്ടാറില്ല. അതിൻ്റെ ആവശ്യവുമില്ല. നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈസി ആയിട്ട് നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ സ്റ്റെപ്പ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ബാക്ക് സ്റ്റിച്ച് കൊടുക്കുക. നമ്മൾ ഇത് നമുക്ക് വലിച്ച് അടുപ്പിച്ച് ഇടാൻ പാകത്തിനുള്ള സ്ഥലത്ത് നമുക്ക് ആ സ്വീക്കൻസ് പാകി കൊടുക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് മെയിൻ. കുറച്ച് സ്പീഡ് കിട്ടാനുള്ള കാര്യം എന്നുള്ളത് കണ്ടോ. അപ്പം അല്ലെങ്കിൽ ഞാനത് ഊരിയിട്ട് ഓരോന്നോരോന്നായിട്ട് അടുത്തിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. മനസ്സിലായല്ലോ അല്ലേ? ഒരു 3 ബീഡ് ആൻഡ് 3 ബീഡ് ആൻഡ് സ്വീക്കൻസ് അടുപ്പിച്ചിട്ട് കൊടുക്കാനായിട്ട്, അതായത് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ലോക്കോ നോട്ടോ ഒന്നുമില്ലാതെ അടുത്ത് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം അതിനോട് ചേർന്ന് നിൽക്കുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെ തന്നെയാണ് ഓൾ ഓവർ ഇതിൻ്റെ വർക്ക് വരുന്നത്. ഇനി കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇത് നമുക്ക് സ്കാറ്റേർഡ് ആയിട്ട് കൊടുക്കാനും നല്ലതാണ്. ഇതിപ്പം അടുത്തടുത്താണ് നമ്മുടെ ഈ വർക്ക് വരുന്നത്. ഇനി ഇതിന്റെ തൊട്ടടുത്ത സ്റ്റെപ്പ്, ഇത് വർക്ക് എത്ര വേണമെങ്കിലും വീതി കൂട്ടാം. നമുക്ക് ആരി മെറ്റീരിയൽ, ആരി വർക്കിന്റെ റേറ്റിന്റെ കാര്യം പറഞ്ഞപ്പം ഞാൻ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു. നമുക്ക് ഇത് എന്ന് പറയുന്നത് സ്റ്റാർ ഡസ്റ്റ് വർക്കുകളിൽ പെട്ടതാണ്. അപ്പൊ സ്റ്റാർ ഡസ്റ്റ് വർക്കുകൾ നമുക്ക് എത്ര അടുത്തും എത്ര അകത്തിയും എത്ര റേഞ്ചിൽ വേണമെങ്കിലും നമുക്ക് all over neck full complete, all over yoke complete നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഷോളിൽ കൊടുക്കാം, ബ്ലൗസിന്റെ നെക്കിൽ കൊടുക്കാം, സ്ലീവിൽ കൊടുക്കാം, ഒരു ഷോൾഡറിൽ മാത്രമായിട്ട് ഒരു സൈഡിൽ മാത്രമായിട്ട് കൊടുക്കാം. അങ്ങനെ സ്കാറ്റേർഡ് ആയിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും അകത്തിയും അടുപ്പിച്ചും ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. അപ്പം ബാക്കിയുള്ളതെല്ലാം നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം വർക്കൊക്കെ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ ഫോട്ടോസൊക്കെ എനിക്ക് വാട്സപ്പിൽ അയച്ചു തരാവുന്നതാണ്. വാട്സപ്പിൽ അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ അത് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതൊക്കെ ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. ഒത്തിരി പേര് അയച്ച് ഇടയ്ക്കൊക്കെ അയച്ചു തരാറുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇതിൻ്റെ ഫുൾ അടുത്തത് നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ സ്റ്റിച്ചിങ് ആണ്. ഇതിൻ്റെ സ്റ്റിച്ചിങ് നെക്ക് എങ്ങനെ ഫിനിഷ് ചെയ്യണേന്ന് നമുക്ക്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഈ യോക്കിന്റെ താഴെ പ്ലെയിൻ ആയിട്ട് തോന്നിയത് കൊണ്ട് അവിടെ ഒരു 3 ബീഡ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് ഓരോ ബീഡ് ഓരോ ബീഡ് അടുപ്പിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്ത മൂന്നാമത്തെ ബീഡിന്റെ ലോക്ക് ഒരെണ്ണം കൊടുത്തതിന് ശേഷം നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് കൊടുത്ത് അവിടെ ഒരു നോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ മൂന്നെണ്ണം ഒരുമിച്ച് നിൽക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഒന്നുകൂടെ കണ്ടോളൂ. കണ്ടോ, ബാക്ക് സ്റ്റിച്ച് കൊടുക്കുക. ബാക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഒരു ബീഡിട്ടു, രണ്ടാമത്തെ ബീഡിട്ടു, ഒരു ലോക്ക് കൊടുത്തു. അതിനുശേഷം മൂന്നാമത്തെ ബീഡ് അവിടെ ഒരു ചെയിൻ കൊടുത്തതിന് ശേഷം നേരെ ഓപ്പോസിറ്റിലേക്ക് ആക്കിയിട്ട് ഒരു എൻഡ് not ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പം നമ്മുടെ ആ മൂന്നെണ്ണം അടുപ്പിച്ചുള്ള ഡിസൈൻ നമുക്ക് എളുപ്പം. അപ്പം നമ്മളെ 2 ബ്ലൗസിൻ്റെ നെക്കും ഇവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈസി ആയിട്ട് ചെയ്യാം. ഞാനൊരു 2 മണിക്കൂർ എടുത്തില്ല കേട്ടോ ഇത്രയും നെക്കിൻ്റെ വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി ലെങ്തി ആവും. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത്.